നമ്മുടെ ലോകത്ത് പ്രേതമുണ്ടോ? മനുഷ്യനുണ്ടായ കാലം മുതലേ പ്രേതവും ദൈവവും മനുഷ്യന് ഒരു ചോദ്യചിഹ്നം തന്നെയായിരുന്നു. പ്രേതമുണ്ടോ, ദൈവമുണ്ടോ? ഇത് മനുഷ്യനെ കുഴപ്പിച്ചിരുന്ന ചോദ്യം തന്നെയായിരുന്നു. നമ്മൾ ഇതൊന്നുമല്ല പറയാൻ പോകുന്നത്. നമ്മുടെ ഭൂമിയിൽ പ്രേതദ്വീപ് എന്നറിയപ്പെടുന്നൊരു ദ്വീപുണ്ട്. ഈ ദ്വീപ് എവിടെയാണെന്നും യഥാർത്ഥത്തിൽ ആ ദ്വീപിൽ പ്രേതമുണ്ടോ എന്നുമൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0 സ്വാഗതം. അപ്പോ വിഷയത്തിലേക്ക് തന്നെ കടക്കാം. പ്രേതദ്വീപ് എന്നറിയപ്പെടുന്ന ദ്വീപിന്റെ പേരാണ് പൊവേലിയ. ഈ ദ്വീപിനെ പ്രേതദ്വീപ് എന്ന് വിളിക്കാനുള്ള കാരണം നമുക്ക് വഴിയെ പറയാം. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഈ ദ്വീപിനെ പ്രേതദ്വീപ് എന്ന് വിളിക്കുന്നത്? കാരണം ഈ ദ്വീപിൽ പോയ പലർക്കും പ്രേതാനുഭവങ്ങൾ ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. ഒരാൾ നടക്കുന്ന സമയത്ത് അയാളുടെ പുറകിൽ ആരൊക്കെയോ ഉണ്ട് എന്നും അയാളെ ആരൊക്കെയോ ശ്രദ്ധിക്കുന്നുണ്ട് എന്നും അങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കാത്ത പലതരം പ്രേതാനുഭവങ്ങൾ അനുഭവപ്പെടുന്നുണ്ട് എന്നാണ് ഈ ദ്വീപിൽ പോയ പലരും പറയുന്നത്. ഇനി എങ്ങനെയാണ് ഈ ദ്വീപ് പ്രേതദ്വീപായത് എന്ന കഥയിലേക്ക് തന്നെ കടക്കാം. യൂറോപ്പിൽ പടർന്നു പിടിച്ച പ്ലേഗ് എന്ന രോഗം കാരണമാണ് ഈ ദ്വീപ് പ്രേതദ്വീപായത്. മനസ്സിലായില്ല അല്ലേ? പറഞ്ഞു തരാം. വടക്കൻ ഇറ്റലിയിൽ വെനീസിനും ലിഡോയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കൊച്ചു ദ്വീപാണ് പൊവേലിയ. പ്രേതാന്വേഷികളെ പോലും ഭയപ്പെടുത്തുന്ന ഈ ദ്വീപ് ഇന്നും വിജനമാണ്. പ്രേതങ്ങളാണ് ഇവിടത്തെ താമസക്കാരെന്നാണ് ഭൂരിപക്ഷത്തിന്റെ വാദം. എന്നാൽ അങ്ങനെയായിരുന്നില്ല പൊവേലിയ. ആൾതാമസം കുറവായിരുന്നെങ്കിലും സഞ്ചാരികളെ ആകർഷിച്ചിരുന്ന സുന്ദരമായ ദ്വീപായിരുന്നു. പൊവേലിയയെ ഇന്നത്തെ അവസ്ഥയിൽ എത്തിച്ചത് യൂറോപ്പിനെ വിറപ്പിച്ച പ്ലേഗ് എന്ന മഹാമാരിയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് യൂറോപ്പിൽ പ്ലേഗ് നിയന്ത്രണാതീതമായ സമയം. ഏകദേശം 20 കോടിയിലേറെ ജനങ്ങളാണ് പ്ലേഗ് പിടിപെട്ട് മരിച്ചത്. വളരെ പെട്ടെന്ന് പടർന്നു പിടിക്കുന്ന രോഗമായതിനാൽ മരിച്ചവരുടെ മൃതദേഹം മറവ് ചെയ്യുക എന്നത് വെല്ലുവിളിയായ ഒരു കാര്യമായിരുന്നു. അതിനായി സ്ഥലം നോക്കുന്നതിനിടയിലാണ് ആൾതാമസം കുറഞ്ഞ പൊവേലിയ ദ്വീപിനെ അവർ കാണുന്നത്. പ്ലേഗ് പിടിപെട്ട് മരിച്ച 1.5 ലക്ഷത്തിലേറെ പേരെ അധികൃതർ ഇവിടെ വലിയ കുഴികൾ കുഴിച്ച് കൂട്ടത്തോടെ കുഴിച്ചു മൂടി. പകുതി ജീവനോടെ അടക്കപ്പെട്ടവരും ഇതിൽപ്പെടുന്നു. ഈ സംഭവത്തോടെ അവിടെ പൂർണ്ണമായും ആളുകൾ ഭയത്തോടെ മാത്രം നോക്കുന്ന പ്രദേശമായി മാറി. പ്ലേഗ് കൊണ്ടും തീർന്നില്ല.
പിന്നീട് മഹാമാരികളും പകർച്ചവ്യാധികളുമെല്ലാം പിടിപെടുന്നവരെ ഈ ദ്വീപിൽ കൊണ്ടുവന്ന് തള്ളുന്നത് പതിവായി. വെനീസിലേക്ക് വരുന്ന കപ്പലുകളെ നിരീക്ഷിക്കാൻ ഇവിടെ ടവറും കൂറ്റൻ കോട്ടകളും സർക്കാർ പണി കഴിപ്പിച്ചിരുന്നു. കൂട്ടത്തോടെ ആളുകളെ അടക്കം ചെയ്തത് തുടർന്നതോടെ ആരും ഇവിടേക്ക് പോകാതെയായി. പതുക്കെ പതുക്കെ ലോകത്തിലെ ഏറ്റവും ഭയാനകമായ ദ്വീപെന്ന കുപ്രസിദ്ധിയും ദ്വീപിനെ തേടിയെത്തി. പിന്നീട് കുറെ കാലങ്ങൾക്ക് ശേഷം ആ ദ്വീപിലൊരു ആശുപത്രി വരികയാണ്. ആ ആശുപത്രി മാനസിക രോഗമുള്ളവരെ ചികിത്സിക്കുന്ന ആശുപത്രിയാണ്. ആ ആശുപത്രിയിലുള്ള ഡോക്ടർ മാനസിക രോഗികളെയും മാനസിക രോഗമില്ലാത്തവരെയും
ഒരു പരീക്ഷണത്തിലൂടെ അവരെ കടത്തിവിടുകയാണ്. ഞാൻ ഉദ്ദേശിച്ചത് ഒരു പരീക്ഷണം, ക്രൂരമായ പരീക്ഷണം അവരിൽ ചെയ്തു നോക്കുകയാണ്. ഇത് സർക്കാർ അറിയുന്നില്ല. പക്ഷേ കുറേ നാളുകൾക്ക് ശേഷം ആ ഡോക്ടർ ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്നു. പിന്നീട് അങ്ങോട്ട് ഈ ഡോക്ടറിൻ്റെ മരണത്തിന് ശേഷം പിന്നീട് ഈ ദ്വീപിലേക്ക് ആരും വന്നിട്ടില്ല. വന്നവർക്കാണെങ്കിൽ പ്രേതാനുഭവങ്ങൾ ഉണ്ടായിട്ടുമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
യഥാർത്ഥത്തിൽ പ്രേതമുണ്ടോ? ആ ദ്വീപിൽ പ്രേതമുണ്ടോ? ഞാൻ പ്രേതമില്ലെന്നേ പറയൂ. കാരണം ഞാൻ പ്രേതത്തിൽ വിശ്വസിക്കാത്ത ഒരാളാണ്. യഥാർത്ഥത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ലോകത്ത് പ്രേതമില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കൂ. കാരണം നമ്മുടെ തലച്ചോറിന് ഒരു കഴിവുണ്ട്. നമ്മുടെ തലച്ചോറ് മറ്റു ജീവികളുടെ തലച്ചോറിൽ നിന്നും വ്യത്യസ്തമാണല്ലോ. മനുഷ്യ തലച്ചോറിന്റെ ഏറ്റവും വലിയ കഴിവെന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതെന്തും നമ്മൾ കാണും. മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഉദാഹരണത്തിലൂടെ പറഞ്ഞു തരാം. നിങ്ങൾ എന്നും ഒരു റോഡിലൂടെ നടക്കുകയാണ്. ആ റോഡിന്റെ ഒരു ഭാഗത്ത് ഒരു ടെന്നീസ് ബോളുണ്ട്. പക്ഷെ നിങ്ങളത് എന്നും കാണുന്നില്ല. നിങ്ങളത് ശ്രദ്ധിക്കാതെ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി നടക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ നടക്കുകയാണ്. പക്ഷെ ഒരു ദിവസം നിങ്ങൾക്ക് ടെന്നീസ് ബോൾ കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ തലച്ചോറ് ടെന്നീസ് ബോളിനെ മാത്രമേ ശ്രദ്ധിക്കുകയുള്ളൂ, ചുറ്റിനുമുള്ള ഒന്നിനെയും ശ്രദ്ധിക്കുകയില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ദിവസം ടെന്നീസ് ബോൾ കാണുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നമ്മുടെ തലച്ചോറിന്റെ ആദ്യത്തെ കഴിവാണിത്. ഇനി നമുക്ക് രണ്ടാമത്തൊരു കഴിവും കൂടിയുണ്ട് നമ്മുടെ തലച്ചോറിന്. ഇതിനെ the power of suggestion എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഒരു വീട്ടിൽ പ്രേതമുണ്ട് എന്ന് വിശ്വസിച്ചാൽ നമ്മുടെ തലച്ചോറ് അത് ഉണ്ട് എന്ന് തന്നെയേ ചിന്തിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ തലച്ചോറ് ഉണ്ടാക്കുന്ന ഇലൂഷനാണ് പ്രേതം എന്ന് പറയുന്നത്. നിങ്ങൾ അവിടെ പ്രേതമുണ്ടെന്ന് വിചാരിച്ചാൽ നിങ്ങൾ അവിടെ പ്രേതത്തെ കണ്ടിരിക്കും. എന്തെങ്കിലും ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായിരിക്കും. കാരണം നിങ്ങളുടെ തലച്ചോറിന്റെ സവിശേഷതയാണത്. അതുകൊണ്ട് തന്നെ ആ സവിശേഷത കാരണം നിങ്ങൾ ചിന്തിക്കുന്നത് കൊണ്ട് ഒരു ഇലൂഷൻ രീതിയിൽ നിങ്ങളുടെ മായയായി, എന്താ പറയുക, ഒരു മായയായിട്ടാണ് നിങ്ങൾ അവിടെ പ്രേതത്തെ കാണുന്നത്. യഥാർത്ഥത്തിൽ പ്രേതം എന്ന് പറയുന്നത് നമ്മുടെ ചിന്തയിൽ നിന്നും ഉത്ഭവിക്കുന്ന തോന്നൽ മാത്രമാണ്. ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞതിന്റെ ആ കാരണം, പ്രേതമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നതിന്റെ കാരണം. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് ഡിസ്ലൈക്കും കൂടെ ചെയ്തേക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്തേക്കണം. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്ക് ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം.
Bye.
Hey there. Subscribe to my channel. And also press this bell icon.